ഉദ്യോഗസ്ഥർക്ക് നരേന്ദ്രമോദിയുടെ സമ്മാനം. ഏഴ് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം വരെ വരുമാനമുള്ള ശമ്പളക്കാർ നികുതിയിൽ നിന്ന് ഒഴിവാകുന്നു നരേന്ദ്രമോദിയുടെ ഈ സമ്മാനം വഴി. മൊത്തം ശമ്പളം ഏഴ് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം, ഏഴേ മുക്കാൽ ലക്ഷം രൂപ വരെ ഉള്ളവർക്ക് നികുതി നൽകാതെ ഒഴിവാകാൻ കഴിയും എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ബജറ്റ് പ്രഖ്യാപനത്തിന്റെ ഒരു ഹൈലൈറ്റ്. സർക്കാർ ജീവനക്കാർ അതോടൊപ്പം തന്നെ ശമ്പളവുമായി ബന്ധപ്പെട്ട നികുതിയുമായി നികുതിയുമായുള്ള കാര്യങ്ങൾ വരുമ്പോൾ ശമ്പളക്കാരുടെ ഉദ്യോഗസ്ഥരുടെ ഏറ്റവും വലിയ വിഷമം നികുതി നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ്. ലക്ഷോപലക്ഷം സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, ശമ്പളക്കാർക്ക് ആശ്വാസപരമായി കൊണ്ടുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ സമ്മാനം അത് വരുമ്പോൾ ഏഴേ മുക്കാൽ ലക്ഷം വരെ ഉള്ളവർക്ക് നികുതി നൽകാതെ ഒഴിവാകാൻ കഴിയും. ഇതുവരെ ഉള്ള കണക്ക് എടുക്കുകയാണെങ്കിൽ, ഉദ്യോഗസ്ഥരുടെ കണക്കെടുക്കുകയാണെങ്കിൽ, ശമ്പളക്കാരുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഇത്രയും വരുമാനം ഏഴേ മുക്കാൽ ലക്ഷം രൂപ വരുമാനമുള്ള ഒരു ഒരു ഉദ്യോഗസ്ഥൻ നൽകുന്ന നികുതി പതിനയ്യായിരത്തി എൺപത് രൂപയായിരുന്നു. ഈ പതിനയ്യായിരത്തി എൺപത് രൂപ വരെ നികുതി നൽകണമായിരുന്നു ഇതുവരെ. മറ്റ് ഇളവുകൾ കഴിഞ്ഞ തുകയാണ് ഈ പതിനയ്യായിരത്തി എൺപത്. ഇനി മുതൽ ഒരാളിന്റെ വരുമാനം രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തിൽ ഏഴേ മുക്കാൽ ലക്ഷമാണെന്ന് വരിക, ഏഴേ മുക്കാൽ ലക്ഷമാണെന്ന് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് നികുതിയിൽ നിന്ന് മോചനം വരുന്നു എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ നികുതി ഇളവിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനം. ആദ്യ അടിസ്ഥാന ഇളവ് അയ്യായിരം അവകാശപ്പെടാം. അതോടൊപ്പം തന്നെ P P F, E P F തുടങ്ങി ടാക്സ് ഇളവ് കിട്ടുന്ന നിക്ഷേപ പദ്ധതികൾ അതിൽ ഒന്നര ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. അതോടൊപ്പം ഈ നിക്ഷേപങ്ങൾ ഈ നിക്ഷേപങ്ങൾ അത് നികുതി വിമുക്തമാകുന്നതോടൊപ്പം തന്നെ ട്യൂഷൻ ഫീസ് ഇനത്തില് ഇളവ് ലഭിക്കുന്നു. ട്യൂഷൻ ഫീസിന്റെ കണക്കുകൾ കാണിക്കും. ഏഴ് മുക്കാൽ ലക്ഷത്തിൽ നിന്ന് അത് കുറഞ്ഞ് ആറേകാൽ ലക്ഷം ആവുകയും ചെയ്യും. അൻപതിനായിരം രൂപ national പെൻഷൻ സ്കീമിൽ നിക്ഷേപിക്കാം. ആ നിക്ഷേപിക്കുന്നത് വഴി നികുതി ഇളവിലേക്ക് പോകും. ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള ഇളവ് ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള ഇളവ് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടാണ്, മെഡിക്കൽ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടാണ്. പോളിസിക്ക് ആ പോളിസിക്ക് ഈ ഇളവ് ലഭിക്കും. സ്ഥിര നിക്ഷേപ പലിശ പതിനായിരം വരെ കിട്ടുന്നെങ്കിൽ അതനുസരിച്ചുള്ള ഇളവ് ലഭിക്കും. ഇതുകൂടാതെ മറ്റ് വരുമാനങ്ങൾ, മറ്റ് മേഖലകളിൽ നിന്ന് വരുമാനം വരുന്നതിന് പതിനായിരം രൂപയുടെ ഇളവ്. അങ്ങനെ എല്ലാം കണക്കാക്കി വരുമ്പോൾ ഏഴേ മുക്കാൽ ലക്ഷം രൂപ ആദായ നികുതി പരിധിയിൽ പരിധിയിൽ വരാതെ ആകുന്നു. അങ്ങനെ ഏഴേ മുക്കാൽ ലക്ഷം ലക്ഷത്തിൽ നിന്നുള്ള നികുതി ഇളവ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുകയും ചെയ്യുന്നു. വരുമാനം ഏഴേ മുക്കാൽ ലക്ഷത്തിൽ നിന്നാണ് ആദായ നികുതിയുടെ പരിധിയിൽ വരുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ വരുന്നത്. നരേന്ദ്രമോദി സർക്കാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് നൽകിയിട്ടുള്ള ഈ ബജറ്റ് പ്രകാരം ഉദ്യോഗസ്ഥർക്ക് വലിയ തോതിലുള്ള ഒരു സമ്മാനമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. നികുതി നൽകി മടുത്ത് കിട്ടുന്ന ശമ്പളം നികുതി നൽകി ജീവിതം അവസാനിപ്പിക്കുന്നു എന്നൊക്കെയുള്ള ഉദ്യോഗസ്ഥരുടെ പരാതിക്ക് നരേന്ദ്രമോദി അതിന് ഇപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും ആ പരാതിക്ക് അടിസ്ഥാനമില്ലാതാക്കിയിരിക്കുന്നു. ഈ സാമ്പത്തിക വർഷം മുതൽ അത് നടപ്പാക്കി വരുമ്പോൾ ഏഴേ മുക്കാൽ ലക്ഷം വാർഷിക വരുമാനം വരികയും അവർക്ക് നികുതിയിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യുന്നുള്ള സമ്മാന പദ്ധതിക്കാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ രൂപം നൽകിയിരിക്കുന്നത്.